അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, മൂന്നാം ക്ലാസ് തജ്വീദിൻ്റെ വാർഷിക പരീക്ഷ മോഡൽ ക്വസ്റ്റിൻ്റെ ഉത്തരവും ചോദ്യവുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാ തജ്വീദായതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് പഠിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പം ഞാൻ ചോദ്യങ്ങൾ വായിച്ച് അതിൻ്റെ ഉത്തരം പറയുമ്പോൾ അതിൻ്റെ ഉത്തരം ഇന്ന പേജിൽ ഇത്രാം വരിയിലുണ്ട് എന്ന് പറയും. അപ്പം നിങ്ങളതെടുത്ത് നോക്കണം. അപ്പം ഈ മോഡൽ ക്വസ്റ്റ്യൻ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നിങ്ങൾ അടുത്ത് വെക്കണം. എന്നിട്ട് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ച് അതിൻ്റെ ഉത്തരം ഇത്രാം പേജിൽ ഇത്രാം വരിയിലുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളതൊന്ന് മറിച്ച് നോക്കണം, അവിടെ അതുണ്ടോ ഇല്ലേ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് കാണാൻ പറ്റും. അപ്പോൾ ഒന്നും കൂടിയും കുറച്ചും കൂടിയും ഒരു ചോദ്യം നോക്കുമ്പോൾ വേറെ ഒന്ന് രണ്ട് ഉത്തരം കൂടി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, യോജിച്ചവ ചേർക്കാം എന്നാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇത് നോക്കിയ ബ്രാക്കറ്റിൽ കുറേ സംഭവങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്, അതാദ്യം വായിച്ചു നോക്കണം. ഹൈഷൂം, സുക്കൂന്, തൻവീന്, ഉന്നത്ത്, മഖ്റജ്, ഖുർആൻ. ഇതൊക്കെ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്ന ആലോചിച്ച് നോക്കുക. ഹൈഷൂം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് തരിമൂക്ക്, അതിനാണ് ഹൈഷൂം എന്ന് പറയാം അല്ലേ. സുക്കൂൻ പറഞ്ഞാൽ നമുക്കറിയാം, തൻവീൻ എന്ന് പറഞ്ഞാൽ അറിയാം അല്ലേ. തൻവീൻ ഫതഹ്, തൻവീൻ കസർ, തൻവീൻ ലൊമ്പ്, തൻവീൻ എന്ന് പറഞ്ഞിട്ട് മൂന്ന് തൻവീൻ ഉണ്ട്. ഉന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഉന്നത്ത് പറഞ്ഞാൽ മണിക്കലാണ് അല്ലേ. മഖ്റജ് എന്ന് പറഞ്ഞാൽ എന്താ? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനം, സ്ഥലം, അതിനാണ് മഖ്റജ് എന്ന് പറയാ. ഖുർആൻ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കറിയാലോ, നമ്മുടെ വിശുദ്ധമായ ഖുർആൻ ഷരീഫ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉത്തരം വേഗം കണ്ട് കിട്ടും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? പദത്തിന്റെ തുടക്കത്തിൽ വരികയില്ല എന്ത്? പദത്തിന്റെ തുടക്കത്തിൽ വരൂല എന്ത്? അപ്പൊ ഇതില് ഹൈഷൂമാണോ, സുക്കൂനാണോ, തൻവീനാണോ, ഉന്നത്ത് ആണോ, മഖ്റജ് ആണോ, ഖുർആൻ? എന്താണ് ഉത്തരം? അത് പാഠം 10-ല് മൂന്നാമത്തെ വരി എടുത്ത് നോക്കണം. പാഠം 10 ഏതാണ്? അഹ്കാമുൻ നൂനി സാക്കിനത്തി വ തൻവീനി എന്നുള്ളതാണ് പാഠം 10. സാക്കിനായ നൂനിൻ്റെയും തൻവീൻ്റെയും വിധികൾ. എന്നിട്ട് അതിലിങ്ങനെ ഇൽഹാർ, ഇദ്ഗാം ബിഉന്ന, ഇദ്ഗാം ബിലാഉന്ന, ഇഖ്ലാബ്, ഇഖ്ഫാ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഒരു പെട്ടിക്കോളൊക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഇൽഹാർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വെളിവാക്കൽ. ഇദ്ഗാം ബിഉന്ന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശ്രദ്ധയോടുകൂടി മണിക്കൽ. ഇദ്ഗാം ബിലാ ഉന്ന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മണിക്കാതെ ശ്രദ്ധ ചെയ്യൽ. പുസ്തകത്തിൽ നോക്കുന്നുണ്ടോ? ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മീമായി മറിച്ച് മണിക്കൽ. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തരിമൂക്ക് മറച്ചു മണിക്കൽ. ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സാക്കിനായ നൂനും തൻവീനും എത്ര വിധികളാണെന്ന് ചോദിക്കാൻ പരീക്ഷയ്ക്ക്. അപ്പം 5 വിധികളാണെന്ന് പറയണം. അതിൽ രണ്ടെണ്ണം എഴുതാൻ പറഞ്ഞ ഇൽഹാറോ ഇദാമോ ഇദാം ബിലാവുനെ ഇഖ്ലാബോ ഇഖ്ഫാവോ ഒക്കെ എഴുതാം. അതുപോലെ തന്നെ ഇവകളുടെ അക്ഷരങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കണം, പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാം. നമ്മൾ ചോദ്യമാവുന്നല്ല, പദത്തിന്റെ തുടക്കത്തിൽ വരികയില്ല എന്ത്?
അതിലെന്താ 10-ാമത്തെ പാഠത്തിൽ 1 2 3-ാമത്തെ വരി നോക്കുക. പദത്തിന്റെ തുടക്കത്തിൽ സുക്കൂൻ വരികയില്ല. സുക്കൂൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാൻ പറ്റൂല. ഇപ്പൊ ഇൽഹാർ എന്നുള്ള പദത്തിന്റെ തുടക്കത്തിലുള്ള ആദ്യത്തെ അക്ഷരം ഏതാ? ഈ അല്ലേ? ഈക്ക് സുക്കൂനാണെങ്കിൽ നമ്മളെങ്ങനെ ഈ പദത്തിന്റെ തുടക്കത്തിലെ അക്ഷരം ഈ ആണ്. ആ ഈക്ക് സുക്കൂൻ ഇട്ടൊന്ന് തുടങ്ങി നോക്കുകയാണെങ്കിൽ, ഒന്ന് വായിക്കാൻ പറ്റുന്നുണ്ടോ നോക്കുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ? കലിമത്തിന്റെ അവസാനത്തിൽ മാത്രമേ ഉണ്ടാകൂ. കലിമത്തിന്റെ അവസാനത്തിൽ മാത്രമേ ഉണ്ടാകൂ. അത് പാഠം 9ലേക്ക് നിങ്ങൾ നോക്കണം. പാഠം 9-ല് 8-ാമത്തെ വരി നോക്കുക. 1 2 3, പാഠം 9 എടുത്താൽ 4 5 6 7 8 അവസാനം കലിമത്തിന്റെ അവസാനത്തിൽ മാത്രമേ തൻവീൻ ഉണ്ടാവൂ. കണ്ട, തൻവീൻ എന്ന് പറഞ്ഞാൽ ഏത് തൻവീനാ? ഫത്ത് തൻവീനും കസർ തൻവീനും ബൊമ്മു തൻവീനും ഒക്കെ തൻവീനാണ്. ഈ തൻവീനൊക്കെ എവിടെ ഉണ്ടാവുക? പദത്തിന്റെ അവസാനത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇടയിലുണ്ടാവില്ല, തുടക്കത്തിലും ഉണ്ടാവില്ല. അപ്പൊ 2-3 കാര്യങ്ങൾ പോയിന്റുകൾ നമ്മൾ പറഞ്ഞു അല്ലേ? അടുത്തത് പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തരിമൂക്കിന് അറബിയിൽ പറയുന്നത് എന്താ? ഞാൻ നേരത്തെ വായിച്ചപ്പോൾ തന്നെ അത് പറഞ്ഞു അല്ലേ? അത് ഇതിൽ തന്നെ ഉണ്ട്. പാഠം 9-ല് 4-ാമത്തെ വരി, ഇപ്പൊ നമ്മൾ ഈ വായിച്ചതിൽ തന്നെ ഉണ്ട്. 4-ാമത്തെ വരിയിൽ തരിമൂക്കിന് ഹൈഷൂം എന്നും മണിക്കുന്നതിന് ഉന്നത്ത് എന്നും അറബിയിൽ പറയും. അപ്പൊ രണ്ട് ചോദ്യത്തിന് ഉത്തരം അതിൽ തന്നെ ഉണ്ട് അല്ലേ? അപ്പൊ ഈ ഭാഗം, ഈ പാഠം ഒന്ന് ശരിക്കും പഠിക്കുന്ന അർത്ഥം ഇതിൽ നിന്ന് 3 ചോദ്യമാണ് ഇത്രയും ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. മണിക്കുന്നതിന് അറബിയിൽ പറയുന്നത് 4. അപ്പൊ ഉന്നത്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി അഞ്ചാമത്തത്, തജ്വീദിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ഓതാവൂ. എന്ത്? ഖുർആൻ ഷരീഫ് തജ്വീദിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ഓതാവൂ. ഓക്കെ, അല്ലെങ്കിൽ കുറ്റം കിട്ടും, തെറ്റാണ്. 6, അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്ക് പറയുന്നത് എന്താ? അക്ഷരങ്ങൾ 5 എത്രാം പേജിലുള്ളത്? 5 പാഠം 1-ല് 9-ാമത്തെ വരിയിൽ കാണും കേട്ടാ. പാഠം 5-ന്റെ ഉത്തരം പാഠം 1-ല് 9-ാമത്തെ വരി. അപ്പോൾ ചില കുട്ടികൾ ചോദിക്കും, ഉസ്താദ് ഒന്നാമത്തെ പാഠത്തിന് ക്വസ്റ്റ്യൻ ഉണ്ടാവുമെന്ന്. ഇതാ ഒന്നാമത്തെ പാഠത്തിന് ക്വസ്റ്റ്യൻ വന്നിക്കണു. ഇനി അടുത്തത് പാഠം 3-ല് ഫസ്റ്റ് വരിയാണ്. ഏത്? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്ക് പറയുന്നത്. പാഠം 3 എടുക്കാൻ മറിക്കുക, അതിൽ ഫസ്റ്റ് വരി തന്നെ എന്താ പറയുന്നത്? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്ക് പറയുന്നതാണ് മഖ്റജ് എന്നാണ് അതിന് പറയുക എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ പാഠങ്ങളൊക്കെ എടുത്ത് നോക്കണം. ഓക്കെ, അടുത്തത് വേർതിരിക്കാം. ഇതിലും ഉത്തരങ്ങൾ കുറെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ ഉദാഹരണങ്ങൾ, അതിൽ നിന്ന് ഇൽഹാറിന്റെ ഉദാഹരണങ്ങൾ, ഇഖ്ലാബിന്റെ ഉദാഹരണങ്ങൾ, ഇഖ്ഫായിന്റെ ഉദാഹരണങ്ങൾ, ഇദാംബിയുടെ ഉദാഹരണങ്ങൾ, ഇദാംബിലാവിനോട് ഉദാഹരണങ്ങളൊക്കെ എടുത്ത് എഴുതണം. അപ്പോൾ ഉസ്താദ് നേരത്തെ പറഞ്ഞു എന്ത് ചെയ്യണം? ഇൽഹാറും സാക്കിനായ നൂൻ്റെയും തൻവീനും 5 വിധികളാണുള്ളത്, അതൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ അക്ഷരങ്ങളും പഠിക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ അക്ഷരങ്ങളും കൂടി അറിഞ്ഞെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് പിന്നെ ഈ ചോദ്യത്തിന് ഉത്തരം ശരിക്കും ഫില്ല് ചെയ്യാൻ കഴിയുള്ളൂ.
അപ്പം ഈ അക്ഷരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? പാഠം 10 മുതലുള്ള അഹ്കാമു നൂനി സാക്കിനത്തി വൻ നൂനി എന്നുള്ള അത് മുതലുള്ളത് അങ്ങോട്ട് പഠിക്കണം. 10 മുതൽ 11 ഇൽഹാർ ഇഖ്ലാബ് 11-ാമത്തെ പാഠം. അതിൽ ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏതൊക്കെ ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ? അംസ്, ഹാ, ഐന്, ഹാ, ഗൈന്, ഖാ, ഇങ്ങനെ 6 അക്ഷരങ്ങളാണ് ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ. ഈ ഇൽഹാറിൻ്റെ അക്ഷരം സാക്കിനായ നൂൻ്റെ തൻവീനോ ശേഷം വന്നിട്ടുണ്ടെങ്കിൽ ഈ കണ്ട ഉദാഹരണങ്ങൾ കണ്ട ഈ ഉദാഹരണങ്ങളിൽ സാക്കിനായ നൂന് എന്ന് പറഞ്ഞാൽ ഏതാ? സാക്കിനായ നൂൻ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള നൂന്, അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത നൂന്, ഫത്തഹുല്ല, കസറുല്ല, ലൊമ്മുല്ല, സുക്കൂനുമില്ല, ഒന്നുമിടാത്ത നൂന്. ഇപ്പൊ അൻതും എന്ന് പറയുമ്പോൾ നോക്കിയേ, അൻതും എന്ന് പറയുന്നതിൽ ആ കഴിഞ്ഞിട്ടുള്ള നൂന്, അതിന് ആ നൂനിന് സുക്കൂനാണ്, അതിനാണ് സാക്കിനായ നൂൻ എന്ന് പറയുന്നത്. അതിന് ശേഷമുള്ള അക്ഷരം ഏതാണെന്ന് നോക്കണം. ഇൽഹാറിന്റെ അക്ഷരമാണോ? നിയമം ഇൽഹാറാണ്. ഇദാം ബിഉന്നയുടെ അക്ഷരാണോ? നിയമം ഇദാം ബിഉന്നയാണ്. ഇദാം ബിലാഉന്നയുടെ അക്ഷരാണോ? ഇദാം ബിലാഉന്നയാണ്. ഇഖ്ലാബിന്റെ അക്ഷരാണോ? ഇഖ്ലാബാണ്. അതിന് നമുക്കിതൊക്കെ പറയാറിയണമെങ്കിൽ ആദ്യം ഇതിന്റെ അക്ഷരങ്ങൾ ഏതാണെന്ന് പഠിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? 11-ാമത്തെ പാഠം മുതലുള്ള അങ്ങോട്ട് ശരിക്കും അക്ഷരങ്ങൾ പഠിക്കണം. ഇപ്പൊ ഞാൻ പറയാം ഇൽഹാറിന്റെ അക്ഷരങ്ങൾ എത്ര എണ്ണമാണ്? 6 എണ്ണമുള്ളൂ ഇൽഹാറിന്റെ അക്ഷരങ്ങൾ. അത് പഠിച്ചു വെക്കുക. അംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഖ. അങ്ങനെ അംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഖ, ഇങ്ങനെ 6 അക്ഷരങ്ങളാണ് ഇൽഹാറിന്റെ. അപ്പൊ ഈ 6 അക്ഷരങ്ങളുള്ള ഇതിൽ നമുക്കുണ്ടോ നോക്കുക. അൻതും എന്നതിൽ സാക്കിന നൂനിന് ശേഷം ഈ പറയപ്പെട്ട അംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഹ ഇല്ലല്ലോ, അതിലില്ല. മിമ്മർക്കദിന എന്നുള്ളത് സാക്കിന നൂൻ എവിടെ? മിൻ എന്ന് കഴിഞ്ഞിട്ട് മീ കഴിഞ്ഞിട്ടുള്ള നു ആണ് മിമ്മർക്കദിന. ആ മിന്നിലെ നൂനിനെ നോക്കി ഞങ്ങൾ അതിലെന്തേലും ഉണ്ടോ? ഫത്തവുമില്ല, കസറുമില്ല, ലൊമ്മുമില്ല, സുക്കൂനുമില്ല. അപ്പൊ ഇതെന്ത് നൂനാ ഉസ്താദേ എന്ന് ചോദിക്കണ്ട. ഇതെന്ത് നൂൻ തന്നെയാണ്? സാക്കിന നൂൻ തന്നെയാണ്. സാക്കിന നൂൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത നൂന് എന്ന്, അതായത് ഫത്തവും കസറും ലൊമ്മൊന്നും ഇല്ലാത്ത നൂന്. ചിലപ്പോൾ അതിന് സുക്കൂന് കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ മിമ്മർക്കത്തിനു സുക്കൂൻ കൊടുത്തിട്ടില്ല, അൻതുല് സുക്കൂന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തോ ആവട്ടെ, ഈ മിൻ എന്നുള്ള സാക്കിന നൂനിന് ശേഷം മീമാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഇൽഹാറിന്റെ നിയമല്ല അത്. മിൻ റസൂൽ, അവിടെ എന്താണ്? മിൻ റസൂൽ അല്ലെ? സാക്കിന നൂനിന് ശേഷം റാ ആണ് വന്നിട്ടുള്ളത്. അത് ഇൽഹാറിന്റെ നിയമല്ല. ഇവിടെ നോക്കി അൻ അംത, സാക്കിന നൂനിന് ശേഷം എന്താ വന്നിക്കണ്? അൻ എന്നുള്ള സാക്കിന നൂന്, ആ കഴിഞ്ഞിട്ട് നി അൻ, അത് കഴിഞ്ഞിട്ട് ഐന് വന്നിട്ടുണ്ടല്ലേ? അൻ അംത, ഐന് എന്തിന്റെ അക്ഷരാണ്? ഇൽഹാറിന്റെ അക്ഷരാണ്. അപ്പൊ അൻ അംത അലൈഹി എന്നുള്ള ഇൽഹാറിന്റെ നേരെ എടുത്ത് എഴുതിയോ? പിന്നെ അടുത്തത് യുംബിത്തു, യുൻ ബിത്തൂന്നാണ്. യുൻ യുൻ എന്നുള്ള രണ്ടാമത്തെ അക്ഷരം സാക്കിന നൂനാണ്. അതിനുശേഷം ബി ആണ്, ബ ആണ്. അപ്പൊ അത് എന്തായാലും ഇൽഹാറിന്റെ അക്ഷരമല്ല. ഈശത്തിന് എന്നുള്ളത് തായിന് കസ്ർ തൻവീനാണ്. അതിനുശേഷം എന്താണ്? സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും എന്നാണ് നമ്മൾ പറഞ്ഞത്. തൻവീൻ എത്ര തൻവീനുണ്ട്? ഫത്തഹിന്റെ മേലെ ഒരു ഫത്തഹ് കൂടിയിട്ടാ ഫത്തഹ് തൻവീൻ, കിസറിന്റെ അടിയിൽ ഒരു കിസർ കൂടിയിട്ടാ കിസർ തൻവീൻ, ലൊമ്മിന്റെ മേലെ ഒരു ലൊമ്മ കൂടിയിട്ടാ എന്തായി? ലൊമ്മു തൻവീൻ. ഇങ്ങനെ 3 തൻവീനുകളാണ് ഉള്ളത്. അപ്പൊ ഈശത്തി റാളിയ എന്ന് പറഞ്ഞിടത്ത് എത്ര തൻവീനുണ്ട്? ഈശത്തു റാളിയ എന്ന് പറഞ്ഞിടത്ത് എത്ര തൻവീനുണ്ട് പറയൂ? ഈശത്തി റാളിയ എന്നുള്ള കിസർ തൻവീൻ അല്ലേ?
തിൻ എന്നുള്ളിടത്ത് തായിൻ്റെ അടിയിൽ കെസറുണ്ട്, അതിൻ്റെ അടിയിൽ ഒരു കെസറും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ കെസർ തൻവീൻ അതിനെ പറയാം. അതിന് ശേഷമുള്ള അക്ഷരം റ ആണ്, അത് നമ്മളെ ഇൽഹാറിന്റെ അക്ഷരത്തിൽപ്പെട്ടതല്ല. ഫി ജന്നത്തിൻ ആലിയ എന്നുള്ളത് എന്താ? ഫി ജന്നത്തിൻ ആലിയ. അപ്പൊ തിൻ എന്നുള്ള ജന്നത്തിന് തിൻ, അതിന് കെസർ തൻവീനാണ്. അതിനുശേഷം ഐനല്ല വന്ന് ആലിയ. അപ്പൊ എന്താണ് നിയമം? ഇൽഹാറാണ്. അപ്പൊ ഇൽഹാറിനെ നേരെ അടുത്ത് എഴുതുക. അപ്പൊ ഇൽഹാറിന് രണ്ട് നിയമമായി, രണ്ട് നിയമം ഇൽഹാറിനുള്ളൂ, അത് അതിന്റെ നേരെ എടുത്ത് എഴുതുക. ഇഖ്ലാബ്, അടുത്ത ഇഖ്ലാബിന്റെ അക്ഷരം. ഇഖ്ലാബിന് ആകെ ഒരു അക്ഷരമുള്ളൂ, അത് പഠിക്കാനൊരു ബുദ്ധിമുട്ടില്ല. ഏത് ഇഖ്ലാബിന്റെ അക്ഷരം? ബാ. സാക്കിനായി നൂനിന്റെയും തൻവീന്റെയും ശേഷം ബാ വന്നാൽ ഇഖ്ലാബാണ് നിയമം. ഇഖ്ലാബ് എന്താണ് എന്ന് നേരത്തെ നമ്മൾ വായിച്ചപ്പോൾ പറഞ്ഞ ആ പെട്ടിക്കോളത്തിൽ അല്ലേ? ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സാക്കിന നൂനിനെയും തൻവീനെയും മീമാക്കി മറിച്ച് മണിച്ച് ഉച്ചരിക്കുന്നതിനാണ്. ആ അക്ഷരത്തെ വേറൊരു അക്ഷരമായി മാറ്റിമറിക്കണം, ആണ് ഇഖ്ലാബ്. അപ്പൊ ഇവിടെ നമുക്ക് ഇഖ്ലാബിന്റെ അക്ഷരം ഉണ്ടോ എന്ന് നോക്കാം. സാക്കിന നൂനിന് ശേഷം ബാ വന്നിട്ടുണ്ടോ? അൻതുമിലില്ല, മിമ്മർക്കദിനയിലില്ല, മിവസൂനില്ല, അന്നാം തല യുംബിത്തുന്റെ അവിടെ ഉണ്ട്. യുൻ കഴിഞ്ഞിട്ട് ബാ ആണ് വന്നിക്കണേ. അപ്പൊ ഇഖ്ലാബിന്റെ അവിടെ യുംബിത്തു എടുത്ത് ചെയ്താ. അതുപോലെ ഫി ജന്നത്തിനാലിയിലില്ല, ഇശത്തിറ കിറാമിൻ ബററ, അവിടെ കണ്ട മീം എന്നുള്ള കിറാമിൻ എന്നുള്ള മീമിന് കസർ തൻവീനാണ്, അതിന് ശേഷം ബാ വന്നിട്ടുണ്ട്. അപ്പൊ ഇഖ്ലാബിലെടുത്ത് ചെയ്താ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അടുത്ത ഇഖ്ഫാ. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പെട്ടിക്കോളത്തിൽ നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ തരിമൂക്കിലേക്ക് മറച്ചു മണിക്കണം എന്നാണ് ഇഖ്ഫായിന്റെ പാഠത്തിൽ ആ ഹെഡിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. ഇഖ്ഫായിന് ഇവിടെ പറഞ്ഞത് എന്താ? അൽ ഇഖ്ഫാ പാഠം 12 13 തിരിയില്ല കേട്ടോ. പാഠം 13. പാഠം 13 എന്താ പറഞ്ഞത്? അൻതും എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മന്തസക്ക അതിനിന്ദജിരി. ആ അൻതും എന്നുള്ള ഉദാഹരണമാണ് ഫസ്റ്റ് നമുക്ക് കൊടുത്തിരിക്കുന്നത്, ടെസ്റ്റിലുള്ളത് തന്നെ. ഇവയിൽ സാക്കിനായ നൂനിനും തൻവീനിനും ശേഷം താവ് വന്നിരിക്കുന്നു. ഇവിടെ നൂനിനെയും തൻവീനെയും വ്യക്തമാക്കി ഉച്ചരിക്കണം. ഇവിടെ ഉസ്താദ് ഏതാ വായിക്കണേ? ഇഖ്ഫാ എന്ന പാഠം വായിക്കണം കേട്ടാ. മറ്റൊരു ഹർഫിലേക്ക് ചേർക്കുകയോ മീമായി മറിക്കുകയോ ചെയ്യുന്നില്ല. പകരം അവ തരിമൂക്കിലേക്ക് മറച്ചു മണിച്ചു പറയുകയാണ് ചെയ്യുന്നത്. അപ്പം അൻതും മന്തസക്ക ഇങ്ങനെയാണ് പറയുന്നത്. അതിന്റെ അക്ഷരങ്ങൾ കണ്ട മഞ്ഞ ഷെയ്ഡിൽ വെട്ടിക്കോളത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇഖ്ഫായിന് 15 അക്ഷരങ്ങളുണ്ട്. ഇഖ്ഫായിന്റെ അക്ഷരങ്ങൾ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇൽഹാറിന്റെ അക്ഷരം പഠിക്കുക, അതുപോലെ തന്നെ ഇദാംബിന്നയുടെ അക്ഷരം, ഇദാംബിലാവിനയുടെ അക്ഷരം, ഇഖ്ലാബിന്റെ അക്ഷരം. ഈ 4 നിയമങ്ങൾ അക്ഷരം പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള 15 അക്ഷരങ്ങൾ എന്തിന്റെ അക്ഷരമാണ്? ഇഖ്ഫായിന്റെ അക്ഷരങ്ങളാണ്. 15 അക്ഷരമാണ് ഇഖ്ഫായിനുള്ളത്. അത് പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക. തസജ്, ദദസ്, സ, ഷ, സ്, ല, ത്വാ, ൾ, ഫ, ഖ, ഖ ഇങ്ങനെയാണ് ഞങ്ങളൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത്. അതെപ്പോൾ ചോദിച്ചാലും ഞങ്ങൾക്ക് കിട്ടും പറയാൻ. അപ്പൊ ഇഖ്ഫായിന്റെ അക്ഷരങ്ങൾ അങ്ങനെ പഠിച്ചു വെക്കുക, 15 അക്ഷരങ്ങൾ. അപ്പൊ ഇഖ്ഫായിന്റെ 15 അക്ഷരങ്ങളുണ്ടോ എന്ന് നോക്കുക. സാക്കിനാ നൂനിന് ശേഷം ഈ പറയപ്പെട്ട അക്ഷരങ്ങൾ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇഖ്ഫാ അവിടെ കിടക്കട്ടെ, ബാക്കിയുള്ളത് നോക്കുക. ഇതാമ്പി ഒന്നെടുത്ത് നോക്കുക. എന്നിട്ട് ഇതാമ്പി ഉന്നാന്റെ ഉദാഹരണം എടുത്ത് എഴുതാ, ഇതാമ്പി ലാവുന്നയുടെ ഉദാഹരണം എടുത്ത് എഴുതാ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ എന്തിൻ്റെ ആയിരിക്കും? ഇഖ്ഫായിന്റെ ഉദാഹരണമായിരിക്കും. അപ്പൊ ഇഖ്ഫാ അവിടെ നിൽക്കട്ടെ, ഇതാമ്പി ഉന്ന നോക്കുക നമ്മള്. ഇതാമ്പി ഉന്ന എന്ന് പറഞ്ഞാൽ എന്താ?
ഇദാം ബിഗുന്നയുടെ അക്ഷരങ്ങൾ ഏതാ? നൗമി എന്ന പദത്തിലെ അക്ഷരങ്ങളാണ്. നൂന് വാവ് മീമ് യാ, 4 അക്ഷരങ്ങൾ. സാക്കിന നൂൻ്റെ തൻവീൻ്റെ ശേഷം നൂന് വാവ് മീമ് യാ, ഇങ്ങനെ 4 അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ നിയമം എന്താണ്? ഇദാം ബിഗുന്ന, മണിക്കലോടുകൂടെ ഇദാം ചെയ്ത് ഉച്ചരിക്കണം. അപ്പൊ അൻതുമിൻ്റെ അവിടെ സാക്കിനായ നൂനിന് ശേഷം എന്താ വന്നിക്കണേ? അൻതും. അവിടെ താ ആണ് വന്നിക്കണേ. താ എന്തിനാ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്? ഇഖ്ഫായിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ താ ഇഖ്ഫായിൻ്റെ ആണ്. മിം മർക്കദിനെ അവിടെ എന്താ? സാക്കിനായ നൂന് വന്നിട്ടുണ്ട്, അതിന് ശേഷം മീമ് വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ്? ഇദാം ബിഗുന്നല്ലേ? നൗമി എന്ന പദമല്ല, നൂന് വാവ് മീമി യാവ്. അപ്പൊ മീമ് വന്നു, അപ്പൊ ഇദാം ബിഗുന്ന. മിവസൂൽ, അവിടെ സാക്കിന നൂന് ശേഷം റാ ആണ് വന്നിട്ടുള്ളത്. അന്നാം താലി, അത് മുമ്പ് നമ്മൾ എഴുതി പോയതൊന്നും ഇനി നോക്കേണ്ട ആവശ്യമില്ല. പിന്നെന്താ? ഈശത്തി റാളിയ, അവിടെ ഇല്ല. ഫി ജന്നത്തിനാലിയ കിറാമിമർ, അവിടെ ഇല്ല. അദിനിൻ തജിരി, അവിടെ ഉള്ളത് എന്താ? അദിനിൻ തജിരി. അദിനിൻ എന്നുള്ള നൂനിന് കിസ്ർ തൻവീനാണ്, അതിനുശേഷം താവ് വന്നു. മേലെ അൻതും എന്നുള്ള സാക്കിനായ നൂനാണ്, അതിനുശേഷം താവ് വന്നു. അപ്പൊ നൂനിന് ശേഷം താവ് വന്നാലും കിസ്ർ തൻവീന് ശേഷം താവ് വന്നാലും അത് ഇഖ്ഫായിന്റെ നിയമമാണ്. അപ്പൊ ആ രണ്ടിടത്ത് ഇഖ്ഫായിലാണ് എഴുതേണ്ടത്. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഏതാണ്? ഇത് അമ്പ്യമുന്നയാണ്. അവിടെ ഫി കിതാബിൻ മുബീൻ എന്നുള്ള കിതാബിൻ എന്നുള്ള ബായിന് കസ്ർ തൻവീന് ശേഷം മീമ് വന്നു. അപ്പൊ ഇത് ആംബിയുന്നയാണ്. ഇത് ആംബിയുന്നയുടെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? നൂന് വാവ് മീമിയാവ്. അപ്പൊ ഇത് ആംബിയുന്നയിൽ എടുത്ത് എഴുതാ. ഇനി ഇത് ആംബിലാവുന്നയുടെ അക്ഷരങ്ങൾ ഏതാണ്? ലാമും റാവും, ലാമും റാവും. അപ്പൊ എത്ര പഠിക്കാനുള്ളത് നമുക്ക്? ഇൽഹാറിന്റെ 6 അക്ഷരം, ഇതാമ്പിയുന്നയുടെ 4 അക്ഷരം, അപ്പൊ 6 4 10. പിന്നെ ഇതാമ്പിലാവിനുടെ 2 അക്ഷരം, അപ്പൊ 12. പിന്നെ ഇഖ്ലാബിന്റെ 1 അക്ഷരം, അപ്പൊ 13. ആകെ 28 അക്ഷരം ഉള്ളത്. ബാക്കി 15 അക്ഷരം ഇഖ്ഫായിൻ്റെ ആണ്. അപ്പൊ ഇത് മാത്രം പഠിച്ചാൽ തന്നെ ഇഖ്ഫായിന്റെ അക്ഷരം പഠിച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ടതാണ് ഉദാഹരണങ്ങളൊക്കെ. അപ്പൊ ഇനി ഇതാമ്പിലാവിനോട് ഉദാഹരണം ഏതാ? അത് മിർവസൂൽ, സാക്കിന നൂന് ശേഷം റാ വന്നു, മിർവസൂൽ. അതുപോലെ തന്നെ പിന്നെന്താ? അന്നംതാലിയും ഫി ഈശത്തി റാളിയ, കണ്ട ഈശത്തിൻ എന്നുള്ള തായിന് കസ്ർ തൻവീന് ശേഷം റാ വന്നു. അപ്പൊ അതെന്താ നിയമം? ഇതാമ്പിലാവുനിയാണ്. ഇങ്ങനെയാണ് ഇതൊക്കെ പൂരിപ്പിക്കേണ്ടത്. അപ്പൊ ശരിക്കും ആ പാഠങ്ങൾ പഠിക്കുക, അക്ഷരങ്ങൾ പഠിച്ചു വെക്കണം. എന്നാൽ തന്നെ ഒരു 10 മാർക്കിനുള്ള ക്വസ്റ്റ്യനുകൾ ഉണ്ടോ? അതാ കണ്ട 10 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ തന്നെ. നോക്കിയ അടുത്ത ക്വസ്റ്റ്യൻ, മഖ്റജുകൾ വ്യക്തമാക്കാം. ഇത് നമ്മൾ പഠിക്കണം. ഈ മഖ്റജിന്റെ പാഠം ഓരോ അക്ഷരങ്ങളുടെ മഖ്റജ് പഠിക്കണം അല്ലേ? ആ 2-3 സ്ഥലത്ത് നിന്ന് അക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ട്. ആ അക്ഷരങ്ങളുടെ ഓരോ അക്ഷരങ്ങളുടെ മഖ്റജ് പഠിച്ചേ മതിയാകും. അതിന് നമ്മൾ നോക്കുക, മഖ്റജുകൾ വ്യക്തമാക്കാം. ഒന്ന് ഫ ആണ്. ഫായിന്റെ മഖ്റജ് എന്താ? 3-1 ഫാ. പാഠം 6-ല് പാഠം 7-ല് മധ്യഭാഗത്ത് നോക്കണം. പാഠം 7-ല് നോക്കുക, പാഠം 7 മറിക്കുക. അപ്പൊ നമുക്ക് അതിന്റെ ഉത്തരം കിട്ടും. ഫായിന്റെ പാഠം 7 മറിച്ചാ, പാഠം 7 മറിച്ചിട്ട് നോക്കിയാൽ ഒരു പെട്ടിക്കോളം ആദ്യം കൊടുത്തിട്ടുണ്ട്. ഫഹും മുക്കുമഹും എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു തല ഒരു വായ ഭാഗം കൊടുത്തിട്ടുണ്ട് അല്ലേ, ഒരു ഫോട്ടോ. അത് കഴിഞ്ഞിട്ട് കണ്ട മൂന്നാമത്തെ വരി, മുകളിൽ കാണിച്ച ഉദാഹരണങ്ങളിൽ ചില അക്ഷരങ്ങളെ ചോപ്പിച്ചതായി കാണാം. ഇവ ഷഫവിയായ അക്ഷരങ്ങളാണ്. 4ഉം നാലും ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്നു. അപ്പൊ ഫാ ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്നതാണ് അല്ലേ? ഷഫവി എന്ന് പറഞ്ഞാൽ ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ഫാ ഇട്ടിട്ട് അതിന്റെ നേരെ ഇരിക്കണണ്ട, ഫാ എന്ന് കളറിൽ കൊടുത്തിട്ട് മേലെ മുൻപല്ലിന്റെ തലയും താഴെ ചുണ്ടിന്റെ പള്ളയും തമ്മിൽ മുട്ടിച്ചിട്ടാണ് ഫാ ഉച്ചരിക്കുന്നത്. ആ ഭാഗത്ത് നിന്നാണ് ഫ ഉച്ചരിക്കുക. അപ്പൊ ഫാഇന്റെ മഖ്റജാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ നിങ്ങൾ എന്തെന്നാ എഴുതേണ്ടത്? മേലെ മുൻപല്ലിന്റെ തലയും താഴെ ചുണ്ടിന്റെ പള്ളയും എന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ ഉത്തരം എഴുതേണ്ടത്. പിന്നെ അടുത്തത് കാഫ്. കാഫിന്റെ മഖ്റജ് ചോദിക്കണേ. അപ്പൊ കാഫിന്റെ മഖ്റജ് അറിയാൻ നമ്മൾ എന്ത് ചെയ്യണം? പാഠം 6-ല് ഫസ്റ്റ് എടുക്കുക. പാഠം 6 എടുക്കൂ. നമ്പർ 11-ല് ഇവയുടെ മഖ്റജുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു 3 പെട്ടിക്കോളത്തിൽ ടോപ്പിൽ മേലെ കിടക്കേണ്ട ഒരു പെട്ടിക്കോളം, അതിൽ ഒന്നിട്ടിട്ട് കാഫ് ഇട്ടിട്ടുണ്ട്. നാവിന്റെ മുരടും അതോട് നേരിടുന്ന അണ്ണാക്കും. കണ്ടോ? നാവിന്റെ മുരടും അതോട് നേരിടുന്ന അണ്ണാക്കും, അതാണ് കാഫിന്റെ മഖ്റജ്. ഇനി താഇന്റെ മഖ്റജാണ് ചോദിക്കുന്നത്. താഇന്റെ മഖ്റജ് അതിൽ തന്നെയുണ്ട്. ആ പെട്ടിക്കോളത്തിന്റെ അടിയിൽ നോക്കിയേ, ആ ചതുരക്കള്ളിയുടെ അടിയിൽ എന്താ കൊടുത്തിരിക്കുന്നത്? ത്വാ, ദാല്, താ. നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടും. ഇതാണ് എന്തിന്റെ മഖ്റജ്? താഇന്റെ മഖ്റജ്. അപ്പൊ ഈ പാഠം പഠിക്കണം എന്നർത്ഥം. ഈ പാഠം അതിന്റെ മുമ്പത്തെ പാഠമൊക്കെ പഠിക്കണം. മഖ്റജുകളെ അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾ സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന ആ പാഠങ്ങൾ എന്തായിരുന്നാലും പഠിക്കണം. അവിടുന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത പേജിലേക്ക് പോവാം നമുക്ക്. ഇനി വളരെ സിമ്പിളാണ് അടുത്ത ക്വസ്റ്റ്യൻ. അതിന് സിമ്പിൾ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇൽഹാറിന്റെ അക്ഷരം പഠിക്കണം, ഇഖ്ഫായിന്റെ അക്ഷരം പഠിക്കണം. താഴെ പറയുന്ന അക്ഷരങ്ങൾ യോജിച്ച കള്ളിയിൽ നിറക്കാം. അപ്പൊ ഇൽഹാറിന്റെ അക്ഷരം പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്ന കള്ളിയിൽ നിന്ന് ഇൽഹാറിന്റെ അക്ഷരങ്ങൾ പറക്കി ഇതിലെടുത്ത് എഴുതാം. 3 കള്ളി കൊടുത്തിരിക്കണേ. അപ്പൊ എന്താണ് 3 കള്ളിയിൽ ഓരോന്ന് ഓരോന്ന് എഴുതാ. സീന് ഇൽഹാറിന്റെ അക്ഷരമാണോ? അല്ല, അത് ഇഖ്ഫായിന്റെ അക്ഷരമാണ്. ലാമ് ഇദാം ബിലാമിന്റെ അക്ഷരമാണ്. അംസ് ഇൽഹാറിന്റെ അക്ഷരമാണ്. ബാ ഇഖ്ലാബിന്റെ അക്ഷരമാണ്. ത്വാ ഇഖ്ഫായിന്റെ അക്ഷരമാണ്. ഐന് ഇൽഹാറിന്റെ അക്ഷരമാണ്. ക്യാഫ് എന്തിന്റെ അക്ഷരമാണ്? ഇഖ്ഫായിന്റെ അക്ഷരമാണ്. ജീം ഇഖ്ഫായിന്റെ അക്ഷരമാണ്. റാ എന്തിന്റെ അക്ഷരമാണ്? ഇദാം ബിലാമിന്റെ അക്ഷരമാണ്. ഖാ ഇൽഹാറിന്റെ അക്ഷരമാണ്. സാ ഇഖ്ഫായിന്റെ അക്ഷരമാണ്. ദാല് എന്തിന്റെ അക്ഷരമാണ്? ഇഖ്ഫായിന്റെ അക്ഷരമാണ്. അപ്പൊ ഇഖ്ഫായിന് കുറെ അക്ഷരം കൊടുത്തിട്ടുണ്ട്. അപ്പോ മൂന്നെണ്ണം ഒരു കള്ളിയിൽ ഒന്ന് എഴുതിയാ പോരാ, ഒരു കള്ളിയിൽ ഒന്നും രണ്ടൊക്കെ എഴുതാം, രണ്ടും മൂന്നൊക്കെ എഴുതാം കേട്ടോ. അപ്പൊ നിയമ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇൽഹാറിന്റെ ഇഖ്ഫായിന്റെ ഇദാമിലാമിന്റെ ഇഖ്ലാമിന്റെ അക്ഷരങ്ങളൊക്കെ പഠിക്കണം കേട്ടോ, എന്നാലേ നമുക്കിത് ഫില്ല് ചെയ്യാൻ കഴിയുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്, 12 മാർക്കിന്റെ ക്വസ്റ്റ്യനാ. ഉത്തരം എഴുതാം. അടുത്തത് ഏഴാമത്തെ പാഠം ഉത്തരം എഴുതാം, അല്ല ഏഴാമത്തെ ചോദ്യം ഉത്തരം എഴുതാം. സാക്കിനായ നൂനിനും തെൻവീനിനും നിയമങ്ങൾ വരുന്നത് എന്ത് അനുസരിച്ചാണ്? അത് പാഠം 10-ല് രണ്ടാം വരി എടുക്കുക. പാഠം 10 എടുത്തോളിയും. പാഠം 10 കിട്ടിയോ? പാഠം 10-ല് രണ്ടാമത്തെ വരിയിൽ എന്താ പറയുന്നത്? ഒരു പെട്ടിക്കോളൊക്കെ കഴിഞ്ഞിട്ട് അഹ്കാമു നൂനി സാക്കിനത്തി വ തൻവീനി എന്നുള്ള ആ പാഠത്തിന്റെ ഹെഡിങ്ങിൽ ഒരു വരി കഴിഞ്ഞിട്ട് ഒരു മഞ്ഞ ഷെയ്ഡിൽ കുറച്ച് ഇൽഹാർ, ഇദ്ഗാം ബിഉന്ന, ഇദ്ഗാം ബിലാവുന്ന, ഇഖ്ലാബ് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കണ്ട ബുക്ക് എടുക്കണം, ബുക്കിൽ നോക്കണം കേട്ടോ. സാക്കിനായ നൂനിന്റെയും തെൻവീനിന്റെയും ശേഷം വരുന്ന അക്ഷരങ്ങൾക്ക് അനുസരിച്ചാണ് നിയമങ്ങൾ വരുന്നത്. അതാണ് ഉത്തരം. അപ്പോൾ സാക്കിനായ നൂനിന്റെയും തെൻവീനിന്റെയും ശേഷമുള്ള അക്ഷരം നോക്കിയിട്ടാണ് നിയമങ്ങൾ വരുന്നത്. അപ്പോൾ ഇൽഹാറിന്റെ അക്ഷരമാണ് സാക്കിനായ നൂനിന് ശേഷമെങ്കിൽ ഇൽഹാർ, ഇദാമിന്റെ അക്ഷരമാണ് സാക്കിനായ നൂനിന് ശേഷം ഇദാം ബിഉന്നയുടെ അക്ഷരമാണ് ഇദാം ബിഉന്ന, അതല്ല ബാ ആണ് ഇഖ്ലാബ്. അപ്പൊ അക്ഷരം നോക്കിയിട്ട് നമ്മൾ നിയമം പറയാം. അപ്പൊ സാക്കിനായ നൂനിന്റെയും തെൻവീനിന്റെയും ശേഷം വരുന്ന അക്ഷരങ്ങൾക്ക് അനുസരിച്ചാണ് നിയമങ്ങൾ വരുന്നത്. അപ്പൊ അക്ഷരം അറിയാത്തൊരു കുട്ടിക്ക് നിയമം അനുസരിച്ച് ഓതാൻ അറിയില്ല. അപ്പൊ അക്ഷരങ്ങൾ പഠിക്കണം, ഓരോ നിയമത്തിന്റെയും അക്ഷരങ്ങൾ പഠിക്കണം കേട്ടോ. ഓക്കെ, അടുത്തത് ഹുറൂഫുൽ ജൗഫ് ഏതെല്ലാം? ഹുറൂഫുൽ ജൗഫ്, ജൗഫ് പറഞ്ഞാൽ എന്താണ്? വായുടെ ഉൾഭാഗം എന്നൊക്കെ അല്ലേ? അതിനെന്ത് ചെയ്യാന്ന് വെച്ചാൽ പാഠം 8-ല് ഒരു ചതുരക്കള്ളി കാണാം. പാഠം 8 എടുക്കുക. പാഠം 8-ല് കണ്ട ഹുറൂഫുൽ ജൗഫ് എന്ന് പറഞ്ഞിട്ടൊരു പാഠം തന്നെ ഉണ്ട്. അതിലെന്താ ചോദിക്കണം? ഹുറൂഫുൽ ജൗഫിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്നല്ലേ? ഹുറൂഫുൽ ജൗഫ് ഏതെല്ലാം? ജൗഫിന്റെ അക്ഷരങ്ങൾ ഏതെല്ലാം? അതാണ് ആ കള്ളിയിൽ കൊടുത്തിട്ടുണ്ട്. അലിഫ് വാവ് യാ എന്ന് പറഞ്ഞ് കൊടുത്തിക്കണ. അലിഫ് വാവ് യാ അടിക്ക് മുകളിൽ കാണിച്ച ഉദാഹരണങ്ങൾ ചുവന്ന അക്ഷരങ്ങൾ ജൗഫിൽ നിന്നും വരുന്ന ഹർഫുകളാണ്. ലമ്മിനെ ഇനി ലമ്മിനെ നീട്ടാൻ വാവിനെയും കസറിനെ നീട്ടാൻ യാഇനെയും ഫതഹിനെ നീട്ടാൻ അലിഫിനെയും ഉപയോഗിക്കും. ഇത് വേറൊരു ക്വസ്റ്റിന്റെ ഉത്തരാണ്. അതിനാൽ ഇവക്ക് മദ്ദിന്റെ ഹർഫുകളെന്നും പറയും. അപ്പോൾ ഹുറൂഫുൽ ജൗഫിന് വേറെ പേരും കൂടി ഉണ്ട്. മദ്ദിന്റെ ഹർഫുകളെന്നും പറയും, അതുപോലെ ജൗഫിന്റെ ഹർഫുകളെന്നും പറയും. ജൗഫ് എന്നത് കൊണ്ട് വായയുടെ ഉൾഭാഗമാണ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ തരിമൂക്ക് എന്നാൽ എന്ത് എന്ന് ചോദിച്ചല്ലോ. ഹൈഷൂം എന്ന് പറഞ്ഞാൽ എന്താണ്? തരിമൂക്കാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ ഇനി ജൗഫ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദ്യം വന്നാൽ നിങ്ങൾ എന്ത് എഴുതണം? വായയുടെ ഉൾഭാഗമാണ് എന്ന് എഴുതണം. അപ്പൊ ഹുറൂഫുൽ ജൗഫ് ഏതെല്ലാം? അലിഫ് വാവ് യാ. അടുത്ത ക്വസ്റ്റ്യൻ, ഖുർആൻ ഇറക്കപ്പെട്ടു എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്? അത് പാഠം 1-ൽ 4-ാം വരിയിൽ കാണാം. എത്ര വർഷം കൊണ്ടാണ്? 23 വർഷം കൊണ്ടാണ് വിശുദ്ധമായ ഖുർആൻ ഷരീഫ് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി ഇസ്ലാമിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കി കൊടുത്തത്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റിന് റൗണ്ട് ചെയ്ത് ശരി എഴുതാം. തെറ്റിന് റൗണ്ട് ചെയ്ത് ശരി എഴുതാം. അപ്പൊ തെറ്റായതിന് നേരെ റൗണ്ട് ചെയ്തിടണം, അതിനിപ്പുറത്ത് ശരിയാക്കി എടുത്ത് എഴുതണം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ലമ്മിനെ നീട്ടാൻ അലിഫ് ഉപയോഗിക്കുന്നു. ലമ്മിനെ നീട്ടാൻ അലിഫല്ലല്ലോ, നമ്മളിപ്പോ വായിച്ചില്ലേ, അതിലതുണ്ട്. അപ്പോ ലമ്മിനെ നീട്ടാൻ അലിഫ് എന്നുള്ളിടത്ത് റൗണ്ട് ഇടാ. എന്നിട്ട് ഇപ്പുറത്തിട്ടിട്ട് എന്ത് എഴുതാ? ലമ്മിനെ നീട്ടാൻ വാവ് ഉപയോഗിക്കുന്നു എന്ന് എഴുതണം കേട്ടാ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കസറിനെ നീട്ടാൻ വാവ് ഉപയോഗിക്കുന്നു. അപ്പൊ വാവ് എന്നുള്ളത് തെറ്റാണ്. അപ്പൊ വാവിനെ എന്ത് ചെയ്യുക?
റൗണ്ട് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇപ്പുറത്തെടുത്തിട്ട് കസറിനെ നീട്ടാൻ യാ ഉപയോഗിക്കുന്നു എന്ന് എഴുതണം. വായയുടെ ഉൾഭാഗത്തിന് സിഫാത്ത് എന്ന് പറയാം. നേരത്തെ ഞാൻ പറഞ്ഞേ ഉള്ളൂ. വായയുടെ ഉൾഭാഗത്തിന് എന്താ പറയാ? സിഫാത്ത് എന്നല്ല പറയാ. സിഫാത്തിന്റെ അവിടെ റൗണ്ട് ഇട്ടിട്ട് ഇപ്പുറത്ത് നിന്ന് എഴുതണം, ജൗഫ് എന്ന് പറയുന്ന എഴുതണം. അടുത്ത ക്വസ്റ്റ്യൻ, മണിക്കൽ എന്ന വിശേഷണം ലാമ് റാ എന്നീ അക്ഷരങ്ങൾക്കാണ്. മണിക്കൽ എന്ന വിശേഷണം ലാമ് റായിനല്ലല്ലോ. 6-ല് നാലാമത്തെ ക്വസ്റ്റ്യൻ, പാഠം 9-ല് അഞ്ചാം വരി എടുക്കുക. പാഠം 9-ല് അഞ്ചാം വരി എടുക്കുക. 1 2 3 4 അഞ്ചാം വരി എടുത്തോ. മണിക്കുന്നതിന് ഉന്നത്ത് എന്ന് അറബിയിൽ പറയും. മണിക്കേണ്ടുന്ന ഹർഫുകൾ മീമും നൂനും മാത്രമാണ്. അപ്പൊ മണിക്കേണ്ട ഹർഫുകൾ ഏതാണ്? നൂനും മീമും മാത്രമാണ്. ടെസ്റ്റിൽ കണ്ടോ നിങ്ങൾ? ടെസ്റ്റിൽ എടുക്കാൻ പറയുന്നത് നിങ്ങൾക്ക് ടെസ്റ്റുമായിട്ടൊരു ബന്ധം ഉണ്ടാവാൻ, അത് നോക്കുമ്പോൾ അപ്പുറം ഇപ്പുറമുള്ള ചോദ്യങ്ങളൊക്കെ കിട്ടും. മണിക്കൽ എന്ന വിശേഷണം ലാമ് റാ എന്നീ അക്ഷരങ്ങൾക്കാണ്. അപ്പൊ ലാമ് റായിന്ന് റൗണ്ട് ഇട്ടിട്ട് നൂന് മീമെന്ന് ഇപ്പുറത്ത് എഴുതണം കേട്ടോ. പിന്നെന്താണ്? ഇരട്ട ഹർക്കത്തിന് ഉന്നത്ത് എന്ന് പറയുന്നു. ഈ പറയപ്പെട്ട 9-ാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരി, സുക്കൂനുള്ള നൂനിനെയും മീമിനെയും ചില സന്ദർഭങ്ങളിൽ മണിക്കണം, അവ അടുത്ത പാഠത്തിൽ വരും. അപ്പൊ അടുത്ത പാഠത്തിൽ നിങ്ങൾ ശരിക്കും പഠിക്കണം. എന്നിട്ട് എന്താ പറയണേ? തൻവീന്. എന്നിട്ട് ബ്രാക്കറ്റിൽ കണ്ട ഇരട്ട ഹർക്കത്ത് തൻവീൻ എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താണ്? ഇരട്ട ഹർക്കത്ത്. ശരി തന്നെയല്ലേ? ഫതഹിന്റെ മേലെ ഒരു ഫതഹ് ഇടും. ഫതഹിന്റെ മേലെ ഒരു ഫതഹ് ഇട്ട് കഴിഞ്ഞാൽ ഫതഹ് തൻവീൻ എന്ന് പറയും. കിസറിന്റെ മേലെ ഒരു കിസർ ഇടും, അപ്പൊ അതിനെന്ന് പറയും കിസർ തൻവീൻ എന്ന് പറയും. അപ്പൊ രണ്ട് ഹർക്കത്തല്ലേ? ഫത്തഹ് പറഞ്ഞ ഒരു ഹർക്കത്ത്, ഹർക്കത്ത് എന്ന് പറഞ്ഞാൽ ഫത്തഹ് കിസർ ലൊമ്മ്, ഇതിനാണ് ഹർക്കത്ത് എന്ന് പറയാ. ഹർക്കത്ത് പറഞ്ഞ എന്താണ്? ഫത്തഹ് കിസർ ലൊമ്മ്, ഇതിനാണ് ഹർക്കത്ത് പറയാ. അപ്പൊ ഇരട്ട ഹർക്കത്ത് പറഞ്ഞാൽ രണ്ട് ഹർക്കത്ത്. തൻവീൻ എന്തുണ്ടാവും? രണ്ട് ഫത്തഹ് ഉണ്ടാവുമല്ലോ, രണ്ട് കിസർ ഉണ്ടാവുമല്ലോ, രണ്ട് ലൊമ്മ് ഉണ്ടാവുമല്ലോ. ഇവകൾക്കാണല്ലോ നമ്മൾ തൻവീൻ എന്ന് പറയാ. അപ്പൊ ഇരട്ട ഹർക്കത്ത്, ഇരട്ട ഹർക്കത്തിന് ഉന്നത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഉന്നത്തിന്റെ അവിടെ എന്ത് ചെയ്യണം? റൗണ്ട് ഇടണം. എന്നിട്ട് ഇവിടെ എന്തെന്ന് എഴുതണം? തൻവീൻ എന്ന് പറയുന്നു എന്നാണ് എഴുതേണ്ടത്. ഓക്കെ, അൽഹംദുലില്ലാ, നമ്മളെ പരീക്ഷ കഴിഞ്ഞു. ക്വസ്റ്റ്യൻ പേപ്പർ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കഴിഞ്ഞു, ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞു, എളുപ്പമായിട്ടുണ്ടാകും. ആദ്യം എന്ത് ചെയ്യണം? പാഠം നന്നായി പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല രീതിയിൽ പരീക്ഷ എഴുതാനും ഉന്നത മാർക്ക് വാങ്ങാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഇൽമും അക്കലും അദബും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവിധ ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല ഹാസിലാക്കി നൽകുമാറാകട്ടെ. ഒരുപാട് വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, മക്കൾ പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കാൻ വേണ്ടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ വിദ്യാർത്ഥികൾക്കും പരീക്ഷയിലും മറ്റു ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഉന്നത വിജയം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനം ഈമാൻ സലാമത്തായി മരിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. MS voice എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളുടെ വിരൽ തുമ്പിലെത്തും. ഇൻഷാ അള്ളാഹ് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി കൊണ്ട് നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.